പ്രിയപ്പെട്ട ജനപ്രതിനിധി ശ്രീമതി ഉമാ തോമസിന് സംഭവിച്ച ആപത്തിനെ പറ്റി വളരെയധികം മനം നൊന്തും അങ്ങനെ ഒരു അത്യാഹിതം ഒരു വിധത്തിലും ഉണ്ടാകാതെ ഇരുന്നിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നുവെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും ഉമാ തോമസിനോട് സ്നേഹവും ബന്ധവുമുള്ള എല്ലാവരും അനുഭവിക്കുന്ന ആ വ്യഥയോട് ചേർന്ന് നിന്നുകൊണ്ടും ഈ സമയത്തൊരു വാക്ക് പറയുക വളരെ ക്ലേശകരമാണ് എന്നിരിക്കെ ഈ സംഭവം എന്നിൽ ഉണർത്തുന്ന ചില ചിന്തകൾ ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളുമായി പങ്കിടുന്നത് അത്യാവശ്യമാകയാൽ ഞാൻ അതിനുവേണ്ടി മുതിരുകയാണ്. തികച്ചും അനാവശ്യമായ ഒരു സംഭവ വികാസമാണ് ഇത് എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സംഭവിച്ച വിധം അല്പം മനസ്സിലാക്കാൻ ഇടയായതുകൊണ്ട് ഇത് സംബന്ധമായി ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ കുറച്ചുകൂടെ വലുതാകുകയാണ്. ഇത്ര വലിയൊരു സംരംഭം നടത്തുന്ന അതിൻ്റെ സംഘാടകർ 20 അടി ഉയരമുള്ളൊരു സ്റ്റേജ് കെട്ടുമ്പോൾ അതിൽ മനുഷ്യരാണ് പ്രവേശിക്കുകയും ഇരിക്കുകയും അതിന്മേൽ നടക്കുകയും ചെയ്യേണ്ടത് എന്ന അറിവുള്ളത് കൊണ്ട് അതിന് വേണ്ട സംരക്ഷണം ഒരുക്കുവാൻ അല്പം പോലും കൂട്ടാക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്നതാണ് ഈ സംഭവത്തെപ്പറ്റി ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പൊന്തി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയേറിയ ചോദ്യം. ആ സ്റ്റേജിൽ നിന്ന് മുൻപോട്ട് ആളുകൾ വീണു പോകാതിരിക്കത്തക്കവണ്ണം ഇതിൻ്റെ സംഘാടകർ കരുതിയിരുന്നത് റിബണുകളാണ് എന്ന് പറയുമ്പോൾ അതേത് തരത്തിലുള്ള കരുതലാണ് എന്ന് ചിന്തിക്കേണ്ടി വരും, ചോദിക്കേണ്ടി വരും. നാം സ്റ്റേജിൻ്റെ മുമ്പിൽ സംരക്ഷണത്തിന് വേണ്ടി ഒരുക്കുന്ന ആ ക്രമീകരണം അതിന് ബലമുള്ളതായിരിക്കണം. അതിലാരെങ്കിലും പിടിച്ചാൽ പിടി കിട്ടണം, പിടിച്ച് നിൽക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ള ആ ഉറപ്പ് ആ ഉപാധിക്ക് ഉണ്ടാകണം.
ഇതൊക്കെ അറിയാൻ വയ്യാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അടിസ്ഥാന തത്വങ്ങളെ പുച്ഛത്തിൽ ഉപേക്ഷിച്ച് കളയുന്നവരാണ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിക്കുവാൻ ഇത്ര വലിയ ഹിമാലയൻ പരിപാടികൾ, ശ്രമങ്ങൾ ആസൂത്രണം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് ഈ കാലഘട്ടത്തിൻ്റെ ഭ്രാന്തിനെ ഒന്ന് സൂചിപ്പിക്കുന്നതാണ് എന്നതാണ് പ്രത്യേക ഊന്നലോടുകൂടെ എനിക്ക് ഏവരോടും പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ആകസ്മികമല്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുക നാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഭ്രമങ്ങളുടെ പുറകെ മാത്രം മനുഷ്യൻ വാലിൽ തീയും കൊളുത്തി ഓടുന്ന വിധത്തിലുള്ള താല്പര്യമുറ്റു നിൽക്കുന്ന ഒരു സംസ്കാരത്തിൽ, കാഴ്ചപ്പാടിൽ, ജീവിത ദർശനത്തിൽ അനിവാര്യമാണ്. ഇതിലും കൂടുതൽ സംഭവിച്ചെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. 12,500 പേര് നൃത്തം ചെയ്ത് ഗിന്നസ് ബുക്ക് റെക്കോർഡിൻ്റെ റെക്കോർഡ് ബുക്കിൽ സ്ഥാനം പിടിക്കുന്നതാണോ, ഒരു മനുഷ്യജീവിയുടെ ജീവൻ സംരക്ഷിക്കുന്നതാണോ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനവും ആവേശവും ജനിപ്പിക്കുന്നത്? നമുക്ക് സത്യസന്ധമായി നമ്മോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ആരെങ്കിലും സ്വന്തം ജീവൻ പണയപ്പെടുത്തി മറ്റൊരു വ്യക്തിയുടെ ജീവൻ സംരക്ഷിച്ചാൽ അതിനെപ്പറ്റി വലിയ പരാമർശമോ അതിന് ഇടം കൊടുക്കുന്ന ഒരു ഗിന്നസ് ബുക്കോ ഒന്നും നമ്മുടെ ഇടയിലില്ല, ലോകത്തെങ്ങുമില്ല. ഈ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയുന്നത് സാമാന്യ ജീവിതത്തോട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങളെന്ന് മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ, മനുഷ്യൻ്റെ അത്ഭുതത്തെ ഉണർത്തുവാൻ പര്യാപ്തമായ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ തോന്നുന്ന കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ ഇതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മനുഷ്യൻ മുൻപോട്ട് പോകുമ്പോൾ അവൻ്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ മറന്നു പോകുക, അത് ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ഒരു വൈകൃതം തന്നെയാണ്. നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, നാം അത്ഭുതങ്ങളുടെ പുറകെ പോകുമ്പോൾ ആവശ്യങ്ങളെ മറന്നു പോവുകയാണ്. ഇതൊരു വലിയ മർമ്മ പ്രാധാന്യമേറിയ ഒരു വസ്തുതയാണ്. അതെല്ലാ തലത്തിലും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം മതത്തിൽ നോക്കിയാൽ അത്ഭുതങ്ങളുടെ പുറകെ മനുഷ്യർ മലവെള്ളം പോലെ ഇരച്ച് പോവുകയാണ്. അത് മനുഷ്യൻ്റെ ആവശ്യങ്ങളെ പരിഗണിക്കുന്ന ഒരു സംരംഭത്തിനും ആരും വില കൽപ്പിക്കാറില്ല. എന്നാൽ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ നാം പരിഗണിക്കുമ്പോൾ അത്ഭുതം പ്രവർത്തിക്കുന്നതിനേക്കാൾ മനുഷ്യൻ്റെ ആവശ്യങ്ങളിൽ വ്യക്തികളോടും സമൂഹങ്ങളോടും സഹകരിക്കുന്നതിലാണ് യേശു കൂടുതലായി ശ്രദ്ധ വയ്ക്കുകയും അതിന് കൂടുതൽ വില കൽപ്പിക്കുകയും ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ സാംസ്കാരികമായ കാഴ്ചപ്പാടിൽ അങ്ങനെയല്ല.
ആവശ്യങ്ങൾ പരിപൂർണമായി മറന്നിട്ട് മാറ്റിവെച്ചിട്ട് അത്ഭുതങ്ങളുടെ പുറകെ മനുഷ്യർ ഓടുകയാണ്. നാം സത്യസന്ധമായി വസ്തുനിഷ്ഠമായി ചിന്തിച്ചാൽ 10, 100, 1000, 10,000 അത്ഭുതങ്ങൾ നടന്നാലും നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇപ്പോൾ സത്യസന്ധമായ അത്ഭുത രോഗശാന്തി നടത്തുന്ന ഒരു വ്യക്തി തിരുവനന്തപുരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നഗരത്തിൻ്റെ നെറുകയിലിരിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു എന്ന് വെക്കുക. അതും എൻ്റെ ജീവിതവുമായിട്ട് എന്താണ് ബന്ധം? എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം എന്താണ്? എനിക്ക് അർത്ഥവത്തായി ജീവിക്കാൻ കഴിയണം. എനിക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളോട് ബന്ധം പുലർത്തുകയും അതിനോട് സഹകരിച്ച് അല്ലെങ്കിൽ മല്ലിട്ട് വളരുവാൻ സാധിക്കണം. എനിക്ക് എൻ്റെ സാധ്യതകളെ, എൻ്റെ കഴിവുകളെ വളർത്തിയെടുത്ത് അതിൻ്റെ നന്മ എനിക്ക് മറ്റുള്ളവർക്കും അനുഗ്രഹമായി തീരത്തക്കവണ്ണം പ്രാബല്യത്തിൽ കൊണ്ടുവരണം. എനിക്ക് മറ്റുള്ളവരുമായി സന്തോഷവും സമാധാനവും അർത്ഥവുമുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കണം. എനിക്ക് ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹത്തിന് നല്ല കോൺട്രിബ്യൂഷൻസ്, സേവനങ്ങൾ നൽകാൻ എനിക്ക് ഇടയാകണം. എൻ്റെ ജീവിത ഭാരം മനസ്സിലാക്കുകയും അതിനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി എനിക്ക് ആർജിക്കുകയും ചെയ്യണം. പ്രതികൂലങ്ങളെ മറച്ചു വെക്കുകയല്ല, അതിനെ അഭിമുഖീകരിക്കുകയും അതിജീവിക്കുകയുള്ള ശക്തി പ്രാപിക്കണം. എനിക്ക് ബുദ്ധി ഉണ്ടാകണം, എൻ്റെ ബുദ്ധി വർദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ആവശ്യം. അല്ലാതെ 1000 അത്ഭുത പ്രവൃത്തി ഒരുത്തനപ്പുറത്ത് സ്റ്റേജും കെട്ടി നടത്തിയെന്ന് പറഞ്ഞാൽ എനിക്കതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, നിങ്ങൾക്കാർക്കുമില്ല. അത്ഭുതങ്ങൾ കൊണ്ട് മനുഷ്യ ജീവിതം സന്ധിക്കാമെന്ന് വിചാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അത്ഭുതങ്ങളും ആവശ്യങ്ങളും തമ്മിൽ ബന്ധമില്ല. അത്ഭുതങ്ങളുടെ പുറകെ പോകുന്നവർ ആവശ്യങ്ങളെ മറന്നു പോവുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ള നേതാക്കന്മാരുടെ പുറകെ പോകുന്നവർ അവരുടെ തന്നെ മനുഷ്യ ക്ഷേമത്തിന് അതിൻ്റെ കടയ്ക്ക് കത്തിവെക്കുന്ന പരിപാടിയും ചെയ്യുകയാണ് എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പം രാഷ്ട്രീയത്തിൽ, മതത്തിൽ നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ വരുമ്പോൾ എല്ലാറ്റിൻ്റെയും പ്രതിവിധി ഇന്നയാളിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം അത്ഭുതം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്താൽ സാധിക്കാത്ത ഒന്നുമില്ല, സബ് കുച്ച് മുംകിൻ ഹേ എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനവും നമ്മുടെ ജീവിതത്തിലെ സാധാരണ ആവശ്യങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇത് മനുഷ്യൻ, ആധുനിക മനുഷ്യൻ, അവന് പരിജ്ഞാനമില്ലാത്തതുകൊണ്ട്, അവന് പക്വതയില്ലാത്തതുകൊണ്ട്, അവന് ജ്ഞാനമില്ലാത്തതുകൊണ്ട്, യാഥാർത്ഥ്യബോധമില്ലാത്തതുകൊണ്ട് അത്ഭുതങ്ങളുടെ പുറകെ ഇങ്ങനെ കൊതിച്ച് വെള്ളമൂറി നടക്കുന്നു. അവൻ്റെ പൊട്ടത്തരത്തെ ഏതു വിധത്തിൽ രാഷ്ട്രീയമായി മുതലെടുക്കാം എന്ന അന്വേഷണത്തിൽ കണ്ടുപിടിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന ഈ പ്രതീതികളുടെ, ഭ്രമങ്ങളുടെ ഒരു മായാജാലമാണിത്. ഇതുകൊണ്ട് ആർക്കും ഒരു നന്മയുണ്ടാകുകയില്ല, ഇതുകൊണ്ട് രാഷ്ട്രം പുരോഗമിക്കുകയില്ല, ഇതുകൊണ്ട് ഭാവിയുടെ മണ്ട അടഞ്ഞു പോകുകയുള്ളൂ എന്ന് വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ ആരെങ്കിലും കൂട്ടാക്കുന്നു, അതിന് ധൈര്യം കാണിക്കുന്നു അവർക്ക് മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെയാണ് സാംസ്കാരികമായ മേഖലയിൽ വരുമ്പോൾ. ഇപ്പോൾ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരികമായ നേട്ടമാണ്. അതിനകത്ത് മതമില്ല, അതിനകത്ത് രാഷ്ട്രീയമില്ല, അതിനകത്ത് സംസ്കാരമാണ്. പക്ഷെ മതത്തിലും രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന അതേ മർമ്മമാണ് സംസ്കാരത്തിലും പ്രവർത്തിക്കുന്നത്. മതവും രാഷ്ട്രീയവും സംസ്കാരത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട മുഖങ്ങളാണ്. ഇന്നലെ ഈ സംഭവത്തിന് ശേഷം ഈ ദാരുണമായ സംഭവത്തെ ഇപ്രകാരം അവതരിപ്പിച്ച സംഘാടകരെ മാധ്യമ സുഹൃത്തുക്കൾ നിർത്തി പൊരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ ആ മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതിൻ്റെ സംഘാടകരെ നീതീകരിക്കാനല്ല, ഒരു യാഥാർത്ഥ്യം അടയാളപ്പെടുത്താനായിട്ട് പറയുകയാണ്. ആ മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ 12,500-ൽ പരം ആളുകൾ നൃത്തം ചവിട്ടുന്നതിന് പകരം ഒരു 12 ആളുകൾ നൃത്തം ചവിട്ടുന്ന ഒരു പരിപാടി ആ സ്റ്റേഡിയത്തിൽ ഓർഗനൈസ് ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങളവിടെ പോകുമായിരുന്നു, നിങ്ങളത് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു? ഒരിക്കലുമില്ല. നിങ്ങളും ഈ ഭ്രമത്തിൽപ്പെട്ടവർ മാത്രമാണ്, നിങ്ങളും ഈ ഭ്രമത്തിൻ്റെ ഇരകളാണ്. അല്ല, മറ്റൊരു കാര്യം നോക്കുമ്പോൾ സാധാരണ ഒരു വ്യക്തി ഇതേ സ്റ്റേറ്റിൽ നിന്ന് വീണ് നടുവൊടിഞ്ഞു, അല്ല കഴുത്തൊടിഞ്ഞു, അല്ല ഗുരുതരമായ അവസ്ഥയിൽ ആരെങ്കിലും ശ്രദ്ധിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ഇല്ല. ഇതെല്ലാം ഒരു ഭ്രമമാണ്. അതുകൊണ്ട് ഉമാ തോമസിന് വന്ന ഈ അപകടത്തെപ്പറ്റി നമ്മൾ കരുതലില്ലാത്തവരാണെന്നല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ വിചിത്രമായ, യഥാർത്ഥത്തിൽ അപലപനീയമായ ഒരു അർത്ഥശൂന്യ അവസ്ഥയും മനോഭാവവും ഒക്കെ ഒന്ന് മനസ്സിലാക്കണം എന്ന് മാത്രമാണ്. നാം സാംസ്കാരികമായ മേഖലയെ പരിശോധിക്കുമ്പോൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു മർമ്മം, ഏതിനാണോ പ്രാവർത്തികമായി യാതൊരു പ്രയോജനവുമില്ലാത്തത്, എന്തിനെ കൊണ്ടാണോ നമുക്ക് നമ്മുടെ സാധാരണ ജീവിതത്തിൽ അല്പം പോലും പ്രയോജനമില്ലാത്തത്, അതിനാണ് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് എന്നത് വിചിത്രമായൊരു യാഥാർത്ഥ്യമല്ലയോ? ഉദാഹരണം പറഞ്ഞാൽ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഒരു പടം, 2-4 വർഷങ്ങൾക്ക് മുൻപ് ലണ്ടനിൽ ക്രിസ്റ്റി ഓക്ഷനിൽ $450 മില്യൺ വിറ്റു ഒരു പടം, വൺ പെയിൻറ്റിങ്. ആ പടം കൊണ്ട് എന്തെങ്കിലും പ്രാവർത്തികമായ പ്രയോജനമുണ്ടോ? ഒരു 5 പൈസയുടെ പ്രയോജനമുണ്ട്? അതെവിടെയെങ്കിലും ഭിത്തിയിൽ തൂക്കാം, അത് ആളുകൾ കണ്ട് അല്പനേരം ഒന്ന് നോക്കിയെന്നിരിക്കും, പലരും നോക്കിയില്ല എന്നിരിക്കും. ആ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ പ്രത്യേകത, അതിൻ്റെ കലാപരമായ മേന്മ തിരിച്ചറിഞ്ഞതിനെ ആസ്വദിക്കാൻ കഴിവുള്ളവർ ലോകത്തിൽ 0.01% ആളുകൾ പോലുമില്ല. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ അതിനാണ് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഏത് ഉദാഹരണവും പരിശോധിച്ചു നോക്കി, മനുഷ്യർക്കല്പം പോലും പ്രാവർത്തികമായ അനുദിന ജീവിതത്തിൽ അവരുടെ ആവശ്യങ്ങളോട് ബന്ധമുള്ള, അവർക്ക് പ്രയോജനം നൽകുന്ന ഒരു കാര്യത്തിൽ പോലും വില കൽപ്പിക്കാറ്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ചൊവ്വായിൽ വെള്ളമുണ്ടോ എന്ന് അന്വേഷിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ചൊവ്വായിൽ വെള്ളമുണ്ടോ എന്ന് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്കോ എനിക്കോ അമേരിക്കൻ പ്രസിഡന്റിനോ റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനോ വല്ല ഗുണമുണ്ടോ? അതിലൊരു തുള്ളി വെള്ളം കുടിച്ച് നിങ്ങൾക്ക് അന്ത്യശ്വാസം വലിക്കാനൊക്കെ നിങ്ങൾ വിചാരിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ അങ്ങനെ ചൊവ്വായിൽ വെള്ളമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് billions and billions of dollars ചെലവാക്കുമ്പോൾ ഈ ഭൂമിയിലുള്ള നല്ല വെള്ളം സംരക്ഷിക്കാനായിട്ട് ആരും കൂട്ടാക്കുന്നില്ല. അത് രണ്ടും ഒന്നാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ യുവാക്കന്മാരുടെ ഇടയിൽ ഒരു ബോംബെ ഫിലിം നടി വന്നാൽ അവർക്ക് വലിയ ഹരമാണ്. അയ്യോ, അങ്ങ് കണ്ണഞ്ചി നോക്കുകയും വായിൽ വെള്ളമൂറുകയും ആകെപ്പാട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. എന്നാൽ അവർക്ക് അനുദിനം ആഹാരമുണ്ടാക്കി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരെ രണ്ടു കാലം നിൽക്കാൻ പഠിപ്പിച്ച, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, സ്വയത്തെ മറന്ന് സ്നേഹത്തിൻ്റെ പാരമ്യത്തിൽ അവർക്ക് സേവനം ചെയ്യുന്ന സ്വന്തം അമ്മമാരെ അവർക്ക് വിലയില്ല. ഈ പറയുന്ന ആളുകൾക്ക്, ഈ യുവാക്കന്മാർക്ക് പനിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം പിടിച്ച് ഒരു ദിവസം ഒരാഴ്ചയോ കട്ടിലിൽ കിടന്നാൽ ഈ പറയുന്ന നടിമാർ വന്ന് അവർക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുകയോ അവിടെ നെറ്റി ഒന്ന് തലോടി കൊടുക്കുകയോ അവിടെ പുറം ഒന്ന് മാന്തി കൊടുക്കുകയോ ചെയ്യാറില്ല. അത് സാധ്യമല്ല. അതിന് അമ്മയെ വേണം. പക്ഷെ അമ്മയ്ക്ക് വിലയില്ല. കാരണം അമ്മയെ കൊണ്ട് പ്രയോജനമുണ്ട്, അവരെ കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ടാണ്. എന്നാൽ ഒരു അമ്മയെ കൊണ്ട് പ്രയോജനമില്ല എന്ന് വരുമ്പോൾ മക്കൾ അമ്മയെപ്പറ്റി കൊതിക്കും. ഞങ്ങൾക്കും അങ്ങനെ ഒരു അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് അവർ പറയും. പക്ഷെ അമ്മയെ കൊണ്ട് പ്രയോജനമുള്ളത് കൊണ്ട് അമ്മയുടെ വില തിരിച്ചറിയുന്നതിൽ അവർ പരാജയപ്പെട്ടിരിക്കും. ഇത് നാം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഈ സംവിധാനത്തിന്റെ പാളിച്ചയാണെന്ന് നാം മനസ്സിലാക്കുക. അതിൻ്റെ സ്വഭാവത്തെ ഒന്ന് വെളിപ്പെടുത്തുന്ന അത്യാഹിതമാണ് ഇന്നലെ സംഭവിച്ചത്.
നമ്മുടെ എല്ലാവരുടെയും സ്നേഹം അർഹിക്കുന്ന ഉമാ തോമസിന് സംഭവിച്ച ഈ വലിയ അത്യാഹിതത്തിൻ്റെ മർമ്മം ഇതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമാ തോമസ് ആകട്ടെ ആരായിക്കൊള്ളട്ടെ, അവരാ സ്റ്റേജിൽ കൂടെ നടക്കുമ്പോൾ അവരുടെ ജീവൻ നിലനിൽക്കത്തക്കവണ്ണം ഒരു ക്രമീകരണം ചെയ്യാൻ വലിയ ചിലവൊന്നും ആവശ്യമില്ലായിരുന്നു, വലിയ അധ്വാനത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ശ്രദ്ധ 100% ഈ വലിയ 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 സംരംഭം 12,500 പേര് നൃത്തം ചവിട്ടുമ്പോൾ ഇവിടെ ഒരാൾ വീണ് മരിച്ചാൽ എന്ത്? ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് കിട്ടിയോ? പേര് കിട്ടിയെങ്കിൽ ഒരു ജീവൻ പൊലിഞ്ഞു പോയാലും സാരമില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. എല്ലാ തലങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതിനൊരു മാറ്റം വരുത്തണം എന്നതാണ് ആത്മീയമായ കാഴ്ചപ്പാടിൻ്റെ ലക്ഷ്യമെന്ന് ഇന്നും ആളുകൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് യേശു കാണാതെ പോയ ആടിൻ്റെ ഉപമ പഠിപ്പിച്ചത്. ഒരുത്തന് 100 ആടുണ്ടായിരുന്നു, അതിലൊന്ന് കളഞ്ഞുപോയി. അത് തന്നെയാണ് എറണാകുളത്ത് സംഭവിച്ചത്. 99 ഒരിടത്ത്, ഒന്ന് മറ്റൊരു വശത്ത്. ആ ഒന്ന് വീണുപോയി, ഒന്ന് വീണുപോയി. പക്ഷെ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ നഷ്ടപ്പെട്ടു പോയ ഒരാടിന് മറ്റേ 99 ആടിനേക്കാൾ വിലയുണ്ടായിരുന്നു. അത് ആത്മീയമായ കാഴ്ചപ്പാടാണ്. സാംസ്കാരികമായ കാഴ്ചപ്പാടിലോ ഒന്ന് പോയാൽ പോട്ടെ, ബാക്കി 99 ഉണ്ടല്ലോ, അത് മതി. ആ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ അന്വേഷിച്ച് പോയാൽ ഈ 99 കൂടെ കളഞ്ഞു പോയാൽ എന്ത് ചെയ്യും? അത് മണ്ടത്തരമാണെന്ന് മാത്രം ചിന്തിക്കുക. ഇപ്പൊ 12,500 പേരെ നൃത്തം ചവിട്ടാനുള്ള ക്രമീകരണത്തിൽ വ്യാപൃതരായിരിക്കുന്ന സംഘാടകർക്ക് ഒരു വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കത്തക്കവണ്ണം അവിടെ റിബൺ കെട്ടുന്നതിന് പകരം ഒരു കമ്പി വലിച്ചു കെട്ടാൻ ഒരു നല്ല ഒരു സംരക്ഷണം സംവിധാനം ഉണ്ടാക്കാൻ അവർക്ക് അത് തോന്നില്ല. അവർക്ക് മാത്രമല്ല, ഈ സംസ്കാരത്തിൽപ്പെട്ടിരിക്കുന്ന ആർക്കും തോന്നുകയില്ല. പിന്നെ ഭയപ്പെട്ട ആരെങ്കിലും ഇനിയിപ്പോൾ അടുത്ത ഒരു പരിപാടി ഇങ്ങനെ നടത്തിയാൽ ഈ പ്രശ്നം വരാതിരിക്കത്തക്ക സംവിധാനം ഉണ്ടാകും. കാരണം കേസ് ഇപ്പോൾ എടുക്കാൻ പോകുന്നു എന്നതുകൊണ്ട്. ആർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്? ഞാനോ നിങ്ങളോട് പറയുന്നത് ഈ സംസ്കാരത്തിനെതിരെയാണ് കേസെടുക്കേണ്ടത്. ബാക്കിയുള്ളവരൊക്കെ ഇതിൻ്റെ ഇരകളാണ്, വിക്ടിംസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ദാരുണമായ സംഭവങ്ങളിൽ കൂടെയെങ്കിലും തിരിച്ചറിയുവാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഇപ്രകാരമുള്ള വേദനാജനകമായ സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്നതുകൊണ്ട് മാത്രമാണ് പരാമർശിക്കുവാൻ വളരെയധികം പ്രയാസമുള്ളൊരു വിഷയത്തെ മനസ്സില്ലാ മനസ്സോടെ അല്പം ഒന്ന് സ്പർശിക്കുവാൻ ഞാൻ ധൈര്യം കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഇതധികം നേരം വെച്ചുകൊണ്ട് ഇരിക്കാൻ സാധ്യമല്ല. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾ ദയവായി വസ്തുനിഷ്ഠമായി ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയും അത് നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് കൂപ്പുകൈയോടുകൂടെ അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.